മുണ്ടക്കൈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് എന്താണ് സജിനും സജിൻ്റെ ഭാര്യയും, അതായത് കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ തരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടുകയും അതിന് താഴെ ഒരുപാട് അശ്ലീല കമൻറ്റുകൾ വരികയും ചെയ്തു. അപ്പോൾ അതിനകത്ത് കുറേ പേരെയൊക്കെ കുറേ പേരുടെ ഫോട്ടോയൊക്കെ വെച്ച് കുറേ ഇതിറങ്ങിയായിരുന്നു കേട്ടോ. ജോർജ്, പിന്നെന്താ സുകേഷ് പി മോഹനൻ, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ വെച്ച് കുറേ ഫോട്ടോയൊക്കെ ഇറങ്ങി, ഫോട്ടോയും അവരുടെ പേരും. പക്ഷെ അവരുടെ പേരൊക്കെ തപ്പി നോക്കിയപ്പോൾ ഒന്നും ഫേസ്ബുക്കിലൊന്നുമില്ല കേട്ടോ. അപ്പം ആ സമയത്താണ് വീണ്ടും സുകേഷ് പി മോഹനനെങ്ങാ മോഹനൻ എന്നെങ്ങാണ്ട് പറഞ്ഞ ഒരാളുടെ അക്കൗണ്ടിൽ കയറിയിട്ട് ആൾക്കാർ പൊരിഞ്ഞ തെറി. കാരണം അവൻ്റെ പേരാണ് മറ്റേ അശ്ലീല കമൻറ്റ് വന്നത്. പക്ഷേ ഈ പോയി പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, മലയാളി മലയാളികൾ പോയി തെറി വിളിക്കുന്ന ആള് ആ പോസ്റ്റ് ഇട്ട ആളല്ല, പേരതാണേ ഉള്ളൂ, പക്ഷേ എന്താണ് ആളതല്ല. അപ്പം അയാൾ തന്നെ ഒരു കമൻ്റ് ഇട്ടു, നിങ്ങളീ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത് നിരപരാധിയായ ഒരു വ്യക്തിയാണ്, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിനുശേഷം ഇപ്പം ജോർജ് എന്ന് പറയുന്നയാളെ കൈ കിട്ടി, അവൻ്റെ കൈ തല്ലി ഒടിച്ചെന്ന് പറഞ്ഞ് വേറൊരാളുടെ ഫോട്ടോ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഇവനെ ഇങ്ങനെയൊന്നും വിട്ടാൽ പോരാ, അവൻ്റെ കൈ മാത്രം തല്ലി ഒടിച്ചാൽ പോരാ, ബാക്കിയുള്ളതും കൂടി അവൻ്റെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ രീതിയിൽ കമൻറ്റ്. അതിനുശേഷമാണ് ഞാൻ യൂട്യൂബ് തുറന്നപ്പം മറ്റൊരു വീഡിയോ കാണുന്നത്, ഒരു നിരപരാധിയായ മനുഷ്യൻ്റെ ഒരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട് അനാഥരായ ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികളെ മുലയൂട്ടുന്നതിന് സന്നദ്ധ അറിയിച്ച് ഒരു യുവതി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിന് താഴെ അശ്ലീല കമന്റിട്ട ഒരു ജോർജിനെ നമ്മൾ കണ്ടു. പക്ഷേ ആ ജോർജിൻ്റെ പേരിൽ പ്രചരിക്കുന്ന ചിത്രം അരുവിക്കര മൈലം സ്വദേശിയായിട്ടുള്ള ആ, ഒരാളുടേതാണ്. അദ്ദേഹം നമ്മളോടിപ്പോൾ ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് ശരിക്കും?
ഞാനിവിടെ ട്രിവാൻഡ്രത്ത് മെഡിക്കൽ കോളേജിൽ ഇരുപത്താറാം തീയതി കാർ ആക്സിഡൻ്റായിട്ട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. അപ്പോൾ എൻ്റെ എക്സിബിഷൻ ഗ്രൂപ്പിൽ എനിക്ക് ഒരു എന്താണ് എൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഫോട്ടോ ഇട്ടായിരുന്നു. അപ്പോൾ ഈ ഫോട്ടോ ഇട്ടത് ഞാൻ ശനിയാഴ്ചയാണ്, അതായത് രണ്ടാം തീയതി ആയിരുന്നു. അപ്പോൾ അന്ന് രാവിലെ ഒരു പത്തര പതിനൊന്ന് മണിക്ക് ഇട്ടത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഫോട്ടോ മറ്റേ ജോർജിന് പണി കിട്ടിയെന്നും പറഞ്ഞ് വന്നു. അപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുന്നു. ഞാൻ ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് ഒന്നുമല്ല. എനിക്കിപ്പം വീട്ടിലിറങ്ങാനോ, എനിക്കൊരു വൈഫുണ്ട്, എനിക്കൊരു മോളുണ്ട്. അപ്പോൾ എനിക്ക് പുറത്തിറങ്ങാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായി. ആൾക്കാരെല്ലാം വേറെ കണ്ണിലാണ് എന്നെ കാണുന്നത്. എന്നെ അറിയാവുന്ന എല്ലാ എക്സിബിഷൻ ഗ്രൂപ്പിലായാലും എല്ലാവർക്കും എന്നെ അറിയാവുന്നതാണ്. ഞാൻ ആർക്കും ഒരു തെറ്റോ ഞാൻ അങ്ങനെ ആരെയും പ്രചരിച്ചിട്ടോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാനിന്ന് രോഗിയാണ്, മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റുമാണ്. ഓപ്പറേഷന് ചിലവൊക്കെ ഉണ്ട്, കൈയുടെ ഇതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചികിത്സയുടെ ഒരു രണ്ട് ഓപ്പറേഷനും കൂടെ കൊണ്ട്. അപ്പോൾ അതിനൊരു സഹായത്തിന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരിതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫോട്ടോ എടുത്തിട്ടത്. അപ്പോൾ അതിലാരോ മിസ്യൂസ് ചെയ്തതാണ്. പക്ഷേ അതെനിക്ക് നല്ലോണം എൻ്റെ ജീവിതത്തിൽ ബാധിച്ചു. ആരായാലും എനിക്കൊരു വാക്കേ ഉള്ളൂ, ഇനി ഒരിക്കലും നിങ്ങൾ എന്നെ ചെയ്തതുപോലെ ഇനി വേറെ ആൾക്ക് വേണ്ടി ചെയ്യാൻ നിൽക്കരുത്. കാരണം ഇത് ചെയ്തതാരായാലും എനിക്ക് ഒന്ന് കണ്ടേ പറ്റും. നിയമത്തിൻ്റെ മുമ്പ് എനിക്ക് കൊണ്ടുവരണമെന്നൊരാഗ്രഹമുണ്ട്. കാരണം അല്ലെങ്കിൽ എൻ്റെ സത്യാവസ്ഥ നിങ്ങളെനിക്കൊന്ന് തെളിയിക്കണം.
തിരുവനന്തപുരം അരുവിക്കര മൈലം സ്വദേശിയായിട്ടുള്ള വിശ്വാസ് ഒരു ചികിത്സാ സഹായം തേടി ഫേസ്ബുക്കിലും വാ- വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റിലെ ഫോട്ടോയാണ് പിന്നീട് ഇങ്ങനെ വ്യ- വ്യാപകമായി ഒരു വ്യാജ പ്രചരണത്തിലൂടെ ചിത്രീകരിച്ചത്. K S Shyamkumar, Manorama news, Thiruvananthapuram.
അപ്പോൾ ഈ ജോർജ് എന്ന് പറഞ്ഞ് കൈ ഒടിഞ്ഞ ഒരു മനുഷ്യൻ്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ശരിക്കും അത് ജോർജ് അല്ല.
പുള്ളി കാർ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്ന ഒരു മനുഷ്യനാണ്. പുള്ളീൻ്റെ എന്താണ് സഹായത്തിനായിട്ടെങ്ങാണ്ട് പുള്ളിയുടെ ആരോ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എടുത്തിട്ടൊരു ഫോട്ടോയാണ് അത്. ജോർജിൻ്റെ ഫോട്ടോയാണ്. ജോർജിനെ കൈ കിട്ടി എന്താണ് കണ്ണൂരുകാർ ജോർജിനെ ജോർജ് സാറിന് നെയ്യഭിഷേകം നടത്തി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിൽ ഈ ഫോട്ടോയും അശ്ലീല കമ്മ്യൂണിറ്റി ആളുടെ ഫോട്ടോയൊക്കെ വെച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു, യൂട്യൂബിൽ ഒരുപാട് വന്നു, വാട്സപ്പിൽ ഇങ്ങനെ വന്നു. ലാസ്റ്റ് അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. അത് അയാളുടെ മാത്രം അവസ്ഥയല്ല, അയാളുടെ വീട്ടുകാരുടെയും കൂടെ അവസ്ഥയാണ്. കാരണം എന്ത് കാര്യത്തിനാണ് അയാളെ ഈ വേണ്ടാത്ത രീതിയിൽ പ്രചരിപ്പിക്കുന്നത്? ഇത്രയും വലിയൊരു അപകടം പറ്റി സഹായത്തിനായി വന്ന ഒരാൾ, ഒരു ഒരു സ്ത്രീ, ഒരമ്മയായ സ്ത്രീയെ വൃത്തികേട് പറഞ്ഞ രീതിയിൽ ആൾ മാറി വന്ന ഒരു പോസ്റ്റും ഫോട്ടോയുമായി ബന്ധപ്പെട്ടാണ്. അപ്പം ഇയാളുടെ വീട്ടിലും അമ്മയുണ്ട്, ഇയാളുടെ വീട്ടിലും എന്താ പറയുക പിള്ളേരുണ്ട്. വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. കാറിൻ്റെ ലൈറ്റ് പോയി, സാരമില്ല, ലൈറ്റ് ഇല്ലാതെ തൽക്കാലത്തേക്ക് പറയാം.